വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജനുവരി ഒന്നാം തീയതി മുതൽ ജിയോയുടെ ഓഫറെല്ലാം വെട്ടിക്കുറച്ച് ഒരു ദിവസത്തെ പരമാവധി ഫോർ ജി ഉപയോഗം ഒരു ജി ബിയും അതിനുശേഷം നൂറ്റി ഇരുപത്തെട്ട് കെ ബി പെർ സെക്കൻഡുമായിട്ട് മാറ്റിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലുമെല്ലാം കാണാൻ സാധിക്കും എങ്ങനെയാണ് വൺ ജി ബിക്ക് ശേഷം jioയുടെ സ്പീഡ് നൂറ്റി ഇരുപത്തെട്ട് കെ ബിയിൽ നിന്നും കൂട്ടുന്നത്. എന്നാൽ ഈ മാർഗങ്ങളൊന്നും വർക്ക് ചെയ്യുന്നില്ല. പല വീഡിയോകളും പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യൂ, സിം കാർഡ് അഴിച്ചു വെച്ച ശേഷം വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ ഓൺ ചെയ്യൂ, കൂടാതെ എ പി എൻ ചേഞ്ച് ചെയ്യൂ, അതുകൂടാതെ മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത ശേഷം പുതിയ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യൂ, പുതിയ ആപ്ലിക്കേഷനാണ് നിങ്ങളുടെ ഫോണിലുള്ളതെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പഴയ വേർഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യൂ തുടങ്ങിയ മാർഗങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അവ നിങ്ങളുടെ നെറ്റിന്റെ സ്പീഡ് നൂറ്റി ഇരുപത്തെട്ട് കെ ബിയിൽ നിന്നും കൂട്ടുമെന്നാണ് വീഡിയോകളിൽ പറയുന്നത്. എന്നാൽ അവയൊന്നും വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുകയുമില്ല. മാത്രമല്ല പല വീഡിയോകളുടെയും കമന്റ് ബോക്സ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഈ മാർഗങ്ങളൊന്നും വർക്ക് ചെയ്യാത്തത് കൊണ്ട് സബ്സ്ക്രൈബേഴ്സിന്റെ വായിലിരിക്കുന്നത് മുഴുവൻ വീഡിയോ അപ്ലോഡ് ചെയ്ത ആൾ കേൾക്കേണ്ടി വരും. എനിക്കിവിടെ ദുബായിൽ ഇരുന്ന് ട്രൈ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളോടും ആവശ്യപ്പെട്ടു. ഈ കൂട്ടുകാരിൽ നിന്നുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത് അവ കൂട്ടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ snapvpn install ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പീഡ് നൂറ്റി ഇരുപത്തെട്ട് കെ ബിയിൽ നിന്നും ഒരു മുപ്പത് കെ ബി നാൽപ്പത് കെ ബി ആയിട്ട് കൂടുന്നുണ്ട്. അത് റേഞ്ച് നന്നായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം സ്പീഡ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം സ്പീഡ് കിട്ടണമെന്നില്ല. കാരണം നൂറ്റി ഇരുപത്തെട്ട് കെ ബി എന്ന് പറയുന്നത് അതിൻ്റെ പരമാവധി വേഗമാണ്. പരമാവധി വേഗം നൂറ്റി ഇരുപത്തെട്ട് കെ ബി വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിൽ കുറഞ്ഞ എത്ര സ്പീഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാം. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് snapvpn install ചെയ്യുന്ന സമയത്ത് snapvpn install ചെയ്ത് യൂസ് ചെയ്യുന്ന സമയത്ത് നൂറ്റി ഇരുപത്തെട്ട് കെ ബിയിൽ നിന്നും മുപ്പത് കെ ബി നാൽപ്പത് കെ ബി എല്ലാം കൂടി ഒരു നൂറ്റി അൻപത് നൂറ്റി അറുപത് ആ റേഞ്ചിൽ സ്പീഡ് കിട്ടുന്നുണ്ട് snapvpn install ചെയ്യുമ്പോൾ മാത്രം. വി പി എൻ എന്ന് പറയുന്നത് വിർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ I P address മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്ത് നിന്നും ബ്രൗസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളെ internet ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് വി പി എൻ എന്ന് പറയുന്നത്. വി പി എന്നെ കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ free വി പി എനുകൾ അവരുടെ യൂസേഴ്സിന്റെ വിവരങ്ങൾ, അതായത് വി പി എൻ ആക്ടിവേറ്റ് ചെയ്ത ശേഷം ഏത് ബ്രൗസർ ഉപയോഗിച്ച് ഏതെല്ലാം സൈറ്റുകളാണ് ഓപ്പൺ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അവ തേർഡ് പാർട്ടിക്ക് വിൽക്കുന്നുണ്ട് എന്നുള്ളത് കുറച്ചു കാലമായിട്ട് നമ്മളെല്ലാവരും കേട്ടുവരുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ free വി പി എനുകളെ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. പെയ്ഡ് വി പി എനുകളെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ഇപ്പോഴും internet ലോകത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ free വി പി എനുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ, അതുപോലെ തന്നെ സൂക്ഷിച്ച് ഉപയോഗിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. Snap V P N download ചെയ്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ വെക്കുന്നുണ്ട്. ഐഫോണിനും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണിനും snap V P N ലഭ്യമാണ്. ഇവ രണ്ടും ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ വെക്കുന്നു. അവിടെ ക്ലിക്ക് ചെയ്ത് ആവശ്യമുള്ളവർ ഡൗൺലോഡ് ചെയ്തെടുക്കുക. jio നമുക്ക് ആദ്യം നാല് ജി ബി തന്നു, ഇപ്പോൾ അത് ഒരു ജി ബി ആക്കി. അതായത് മാർച്ച് തേർട്ടി ഫസ്റ്റോട് കൂടി free ഓഫറുകളെല്ലാം അവസാനിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ പഴയ ആ കാലത്തിലേക്ക് നെറ്റ് റീചാർജ് കയ്യിൽ നിന്നും കാശ് ചെലവാക്കി റീചാർജ് ചെയ്യുന്ന ഒരു കാലത്തിലേക്ക് വീണ്ടും നമ്മൾ മടങ്ങിപ്പോകും എന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. കാരണം നമുക്ക് free ആയിട്ട് തരാൻ അംബാനി നമ്മളുടെ അമ്മാവനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ റീചാർജ് ചെയ്യുന്ന ആ ഒരു കാര്യം വീണ്ടും പരിഗണിക്കേണ്ടതാണ്. നിങ്ങൾ വി പി എൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് നോക്കുക. ഇതിന് യാതൊരു തരത്തിലുള്ള ഗ്യാരണ്ടിയുമില്ല. എൻ്റെ അഞ്ച് സുഹൃത്തുക്കൾ ട്രൈ ചെയ്തപ്പോൾ രണ്ട് പേർക്ക് മാത്രമാണ് സ്പീഡ് കൂടിയതായിട്ട് പറഞ്ഞത്. അതും തന്നെ കൺസിസ്റ്റൻസി ഇല്ല. ചിലപ്പോൾ സ്പീഡ് കൂടും, ചിലപ്പോൾ സ്പീഡ് കുറയും. പീക്ക് അവേഴ്സുകളിൽ, അതായത് തിരക്ക് കൂടുന്ന സമയങ്ങളിൽ, വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി മുതൽ രാത്രി ഒരു പത്ത് മണി വരെ സ്പീഡ് വളരെ കുറവാണ്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ internet ഉപയോഗിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിലാണ്. അതുകൊണ്ട് ആ സമയത്ത് സ്പീഡ് വളരെ കുറവാണ്. എന്നാൽ മറ്റ് സമയങ്ങളിൽ സ്പീഡ് കൂടുന്നതായിട്ട് രണ്ട് സുഹൃത്തുക്കൾ മാത്രം പറയുന്നുണ്ട്. ഒരാൾ ഐഫോൺ സെവൻ ഉപയോഗിക്കുന്ന ആളാണ്, മറ്റേ ആൾ സാംസങ് എസ് സിക്സ് ഉപയോഗിക്കുന്ന ആളാണ്. ഇവർക്ക് രണ്ടുപേർക്കും സ്പീഡ് കൂടിയതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ വൈകുന്നേരങ്ങളിൽ സ്പീഡ് കൂടുന്നില്ല. ഈ ഒരു സമയത്ത് വി പി എൻ്റെ സെർവർ ഡൗൺ ആവുന്നതായിരിക്കും കാരണം. കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കാരണം അതായി വീഡിയോ കാണാൻ വരുന്ന ആളുകൾക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. നിങ്ങളുടെ കമന്റുകൾക്കനുസരിച്ച് അവർക്ക് ഇത് ട്രൈ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. കൂടാതെ നിങ്ങൾ ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒപ്പം ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതുക. ഞാൻ തീർച്ചയായും മറുപടി തരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.